ഈ ഒരു വാഴയുണ്ടോ പൊട്ടി കൊഞ്ഞാടിയത്. ഇന്നലെ ഞങ്ങൾ ഈ കൂടെ പോയപ്പോ ഒരു കുഴപ്പമില്ലെങ്കിലോ അപ്പൊ ചാടിയിട്ടില്ല.
ആ അപ്പൊ ചാടിയിട്ടില്ല.
ചാടൊന്നും വേണ്ട, പൂന്ത് വേണ്ട. ആ പൂന്തല്ലേ കേട്ടോ.
ഊര നട്ടാ നോക്കണേ. തടയിക്കളി
ഹലോ മക്കളെ, സലാം അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഗൈസ്, ഇന്ന് ഇമ്മമ്മാനെ കൊണ്ടാണ് നമ്മൾ ഇൻട്രോ എടുപ്പിച്ചേ.
തെറ്റൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നിങ്ങൾ പൊറുക്ക.
അതെ, ക്ഷമിച്ചു കൊടുക്കുക. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മ ഇഞ്ഞു ഇൻട്രോ, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നാലഞ്ച് പല്ലുകളുള്ളൂ.
ചിലപ്പോ പറഞ്ഞ പറയണ തിരിയില്ല.
അപ്പം ചിലത് സാധനമൊക്കെ പറയുമ്പോ അയിക്കൂടി കൂടെ ഒക്കെ പോകും അല്ലേ അമ്മമ്മ?
ആ അതുകൊണ്ടാണ്. അപ്പൊ ഓല് പറയുന്നുണ്ട് പല്ലിച്ചടിച്ച് ഇത് പോകാതെ വെക്കാൻ വയ്യാനോ. അത് കാരണം ഞാൻ
അതന്നെ ഞങ്ങള് വെച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇമ്മമ്മ പറഞ്ഞു ഇപ്പൊ വേണ്ട, അമ്മമ്മക്ക് വേദന സഹിച്ചാൻ വെച്ചാന്നൊക്കെ ഇമ്മമ്മ പറയണത്.
ഇത് പോ ഇതെടുത്ത് കളഞ്ഞിട്ട് ഇതെടുത്ത് കളഞ്ഞിട്ട് വെക്കണ്ട, പോയിട്ട് വെച്ച് തന്നാ മതി, ഞാൻ ജീവിച്ചിരിക്കണ്ടായില്ലെന്നാ ഞാൻ പറയണത്.
എന്തല്ലേ ഉമ്മമാന്റെ ഒരു പൂതി.
അല്ലാതെ
അപ്പൊ ഗൈസ്, നമ്മളെ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പെരപ്പണി അവിടെ നടക്കണ്ടല്ലോ. പക്ഷെ പെരപ്പണി നടക്കണ അവിടെ നമ്മൾ കുറച്ച് വായാള് വെച്ചേന്. അപ്പൊ രണ്ടു ദിവസമായിട്ട് ഭയങ്കര കാറ്റുമയും ഭയങ്കര കാറ്റുമയും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് സീന് പറയാൻ പറ്റില്ല.
അത് പറയാ പറയാൻ വെച്ചാട്ട കാട്ടില്ല.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടും പോകുക, ഒരു ഒലക്കില്ല, കറണ്ടും ഇല്ല ഇവിടെ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നല്ല മഴയും ആ നല്ല കാറ്റും.
ആ ചോയലി ചോയലിക്കാറ്റ് പോലത്തെ ഒരു കാലം.
അതായത് ഇവിടെ കുറെ മരങ്ങളൊക്കെ കൊഴിഞ്ഞിട്ട് അതേപോലെ കുറെ അങ്ങനെയൊക്കെ കറണ്ട് പോയിന്. പോരാത്തിന് നമ്മളെ തോട്ടത്ത് അവിടെ വായ ഉണ്ടായി, രണ്ടു മൂന്നാല് വായ ഉണ്ടായിന്.
നാല് കൊലം ഒപ്പം കൊലച്ചിക്കണ്, ഒരേ വിളവിൽ നിൽക്കണ.
ആ അതില് ഇന്നിപ്പോ ഞങ്ങള് ഒരു കല്യാണം ഉണ്ടായിന്, കല്യാണമല്ല ഒരു കുടിരിക്കലുണ്ടായിന്.
അത് പോയി നോക്കട്ടെ
അപ്പൊ കുടിരിക്കല് കഴിഞ്ഞാണ് ഞങ്ങള് പമ്പിലൊക്കെ പോയി എണ്ണ അടിച്ച് ഇങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ വന്നപ്പോ ഉണ്ട് അത് കൊഴിഞ്ഞാടി കിടക്കണേ അല്ലേ.
കുടിക്ക്.
ഒരു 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 വായല് കൊഴിഞ്ഞാടി ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്.
അതെ, അപ്പൊ എന്നാ പോയി വെക്ക.
പോയി നോക്കട്ടെ. അതായത് അവിടെ അവിടുത്തെ ഒരു വാ ഒരു കൊലങ്കി ഒന്ന് എടുത്താണ്ട് പോരാന്ന് വിചാരിച്ചിട്ടാണല്ലേ.
അതന്നെ, പറ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ചെന്ന് നോക്കട്ടെ. അതിനെ എന്തിനാ അവിടെ കുത്തിരുന്ന് കളയണ, പന്നിക്ക് തീറ്റ കൊടുക്കണ്ട. ഞമ്മക്കിവിടെ മൂപ്പിച്ച മൂത്താണോ?
ആ മൂത്താണ്, ഒരു മുക്കാവ് മുപ്പൊക്കെ ആയി കാണും. പൈപ്പിച്ചൊക്കെ ചെയ്യാം, പുകച്ചാൽ മതി.
ആ ഓക്കെ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗൈസ് അവിടെ അവിടെ ചെന്ന് നോക്കട്ടെ, സാധനം എന്താ അവസ്ഥ നോക്കട്ടെ അല്ലേ. മമ്മ അമ്മ പോയോക്കല്ലേ, ഉറക്കം വരുന്നുണ്ടോ?
എന്നിട്ട് എന്നിട്ട് പറയാം.
ബാക്കിൽ തരുന്നതാണ് കോട്ടാ വീടാണ്.
കടക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോണ്ടേ?
ആ അതിനെ പിന്നെ വ്ലോഗ് എടുക്കണം. മോട്ടനെവിടെ?
ഓനെ മേലക്കട
ആ ഗൈസ്, മോട്ടൻ അതിന് ഇത്രയും നേരം എവിടെ? ഓൻ പറഞ്ഞു എന്നോട് ഇന്നു പോയാണ്ട് വ്ലോഗ് എടുക്കുക. ഓനിക്ക് എഡിറ്റിങ്ങിന് കുറച്ച് പരിപാടി ഉണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടണം, അതിന്റെ കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും ഇമ്മയും ഇമ്മമ്മയും കൂടി ഞങ്ങൾ മൂന്നാൾക്കാരും കൂടി ചെന്നിട്ട് കൊല വെട്ടട്ടെ. അവിടുത്തെ വായ വായക്കൊല ഉണ്ട്, അത് വെട്ടിയാണ് എടുത്ത് കൊണ്ടുവരണം പോപ്പിച്ചാൻ വെക്കാൻ വേണ്ടിട്ട്. പോവല്ലെന്നാ എങ്ങനെ പോവാ?
ആ
വണ്ടിമ പോണതോ?
അല്ല പിന്നെ നടന്നോ സ്കൂട്ടി.
അവിടെ ചേച്ചി കൊണ്ട്
ആ സ്കൂട്ടി എടുക്കല്ലേ. ഞങ്ങൾ നാട് പോയോക്കട്ടെ. എന്നാ വരി കേറി. ആ ഇതാക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ എടുത്താണ്ട് വെച്ചിട്ടുണ്ടോ? എന്തൊക്കെ എടുത്തണേ?
കത്തി ഒരു ചാക്കിട്ടാണ് വണ്ടീൻ്റെ പടം വെക്കുമ്പോ കറയാകാതിരിക്കാൻ.
കത്തിയും ആ മറ്റേ ഒരു ചാക്ക് എടുത്താണ്ട് കേറി വെച്ചിട്ടുണ്ടേ.
പുതിയ വണ്ടിയല്ലേ, പുതിയ വണ്ടിയല്ലേ,
അതെ, ചളിയും കാരണം ആക്കണ്ട വിചാരിച്ചിട്ട്. പോവല്ലെന്നാ എന്നാ വരി കേറ.
ചളിയാക്കാതെ ഒന്നരാടം കൈ കൊണ്ടിറക്കാണ്.
ചളിയാക്കാതല്ലേ ഗൈസ്, വണ്ടിന്റെ കാര്യമായിട്ടാ മമ്മ പറയുന്നത്. അതായത് ചളിയാക്കാതെ പൊന്ന് പോലെ കൊണ്ടെടുക്കണ്ട ഉമ്മയും മമ്മി. ഒന്നല്ലെങ്കിൽ ഒരാൾ വന്നാണ്ട് തോത്തി തുറച്ചാണ്ട് ഇതാക്കും. ഇമ്മ ഇതാക്കണ ജസ്റ്റ് താഴത്തേക്ക് ഇറങ്ങിക്കണം. കാരണം പറഞ്ഞാൽ ഇവിടെ കുറച്ച് സീനാണ്. അമ്മമ്മ കയറിക്കോളൂ.
പിടിച്ചു കയറിക്കോളി, കയറില്ലേ? ഓക്കെ ഗൈസ്, മമ്മാക്ക് സ്കൂട്ടിമ കയറാൻ സുഖമുണ്ട്. കാരണം ബൈക്കുമ്മ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗതിയില്ല. കാരണം പറഞ്ഞാൽ കുറച്ച് എഗറുണ്ടായതുകൊണ്ടാണ് തോന്നുന്നില്ലേ മമ്മ?
അതിമ കാല് തറഞ്ഞിട്ട് കയറാൻ വയ്ക്കൂല. ഇറങ്ങാന്നാലും മുന്നിൽ നിൽക്കണ ആളെ ഇറങ്ങി തന്നിട്ട് ഇറങ്ങാൻ വയ്ക്കുള്ളൂ കേട്ടോ.
ആ ഓക്കെ, സ്കൂട്ടി ആകുമ്പോ മമ്മാക്ക് ഒന്നുകൂടി സുഖാണ്. അതാണ് പിന്നെ ആകെ ഒരു സമാധാനല്ലേ.
അതുകൊണ്ടല്ലേ പിന്നെ ഇവിടെ കൂട്ടിയെടുക്കുക പറഞ്ഞത്. വണ്ടി ബൈക്ക് എടുക്കാണ്ട കൂട്ടിയെടുത്താൽ മതി പറഞ്ഞത്.
അതെ. അപ്പൊ ഗൈസ്, ഉമ്മാക്കണ അവിടെ വെയിലത്ത് അവിടെ ഞങ്ങളെ കാത്താണ് കുത്തിരിക്കണ്ട്. പോകല്ലേ പോവല്ലേ?
ആ പോകും.
Okay okay okay.
അവിടെ ചെന്നിട്ട് കാണാൻ എന്താണ് വായിക്കല മൂത്തതാണോ?
എന്താ അവസ്ഥ ആദ്യം അവിടെ ചെന്ന് നോക്കട്ടെ ഗൈസ്.
ആ
ഞമ്മള് ഇപ്പൊ ഇവിടെ നമ്മള് പെരണ്ടാണ്ട് എത്തിട്ടോ. ഇമ്മമ്മ നിക്കണ അവിടെ അവിടെ ഒരു കാക്കുണ്ട്, മൂപ്പര് വീണിട്ട് സുഖമില്ലാതെ കിടക്കണേ. അപ്പൊ കക്കനെ കാണാൻ കേറിക്കാണ് ഇമ്മമ്മ. ഇവിടെ ആകെ കാട് പിടിച്ചല്ലേ അമ്മ? നല്ലോണം കാട് പിടിച്ചു കേട്ടോ ഗൈസ്. നല്ല കാട് പറഞ്ഞാൽ നല്ല കാട്. നിങ്ങൾക്ക് തന്നെ നോക്കി കഴിഞ്ഞാൽ കാണുണ്ടാവും നല്ല കാടായിക്കണ ഈ കൂടെ ഒക്കെ അല്ലേ? ആ മറ്റേ കാടുട്ടി മെഷീൻ അടുത്തേല് കിട്ടി പോലോട് പറഞ്ഞിട്ട് വെട്ടാൻ വരുന്നുണ്ടല്ലേ അല്ലേ മമ്മ? അങ്ങനെ ആട്ടണ്ടിയല്ലേ?
വെയിലടിച്ചിട്ടേ ആ മരുന്നടിച്ചാൽ മതിയല്ലോ.
ആ ആണോ? അതിന് വെയിലിറക്കണ്ടേ?
വെയിലൊക്കെ
വെയില് ഗൈസ് ഇപ്പൊ ഒന്ന് കാണണൊക്കെ ഉണ്ട്, പക്ഷെ ഇത് കുറച്ച് നേരത്തിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ ചെയ്യൂലേ? ആളെ പറ്റിച്ചാൻ വേണ്ടിട്ട് വെയിലൊന്ന് ജസ്റ്റ് വരും.
അതിനെ എന്തേ പണിയില്ല അത്.
നമ്മളെ വായ ഒന്ന് മാറ്റി തരാ. എവിടെ അറിയോ?
കെട്ടൊക്കെ എവിടെ? കെട്ടൊക്കെ കഴിഞ്ഞു പോയോ?
കെട്ടൊക്കെ പൊട്ടിയതാക്കണത്. ഇതാണ് ഈ കെട്ടി വെച്ചിരുന്നത്.
ആ കുണ്ടൊക്കെ പറ്റ പോയില്ലേ?
ആ കെട്ട് പൊട്ടി അങ്ങോട്ട് കുഞ്ഞടിക്കല്ലേ. നോക്കി പോരട്ടോ, ഇത് ഈ പൊന്തി കൂടെ നോക്കി പോരും, പാമ്പുകളുണ്ടാവും ഗൈസ്. ഈ ഒരു വായ ഉണ്ടോ പൊട്ടി കുഞ്ഞാടിയത്. ഇന്നലെ ഞങ്ങൾ ഈ കൂടെ പോയപ്പോ ഒരു കുഴപ്പമില്ലെങ്കിലോ അപ്പൊ ചാടിയിട്ടില്ല.
ആ അപ്പൊ ചാടിയിട്ടില്ല.
ഇന്നലെ രാത്രി എപ്പോഴാണ് ചാടിക്കണത്? രാത്രി ഈ മഴ പെയ്തീന്, ആ മഴക്ക് ചാടിയാക്കിയ ചിലപ്പോ എവിടോ വായ എവിടെ ആവും ഗൈസ്. അതിന്റെ ഉള്ളിലാട്ടോ, ആ താഴെയാണ്. ഏ ഇറങ്ങി വെട്ടേണ്ടി വരും.
ആ മൂത്തക്കണ്
മൂത്തുക്കണോ? ചേറിലാണ് ഞാൻ ഇറങ്ങിയാണ് എടുക്കേണ്ടി വരും.
ഒടിഞ്ഞാട് ചാടിക്കല്ലേ, ഒടിഞ്ഞാട് ചാടി.
എങ്ങനെ ഒടിഞ്ഞ് അടിക്ക. നമ്മള് കയറൊക്കെ എടുത്താണ് കെട്ടി വെച്ചിന്. പക്ഷെ അമ്മ ഇവിടെ നോക്കി ഇറങ്ങി. അമ്മ അടന്നോ, കാടാണ് അവിടെ, ഇങ്ങോട്ട് വരാൻ നിക്കണ്ട.
അവിടെ ചീന്തി അങ്ങോട്ട് ഒടിഞ്ഞാട് പോകുന്നു.
ഒടിഞ്ഞാണ് പോണല്ലേ.
ഞാൻ ഇറങ്ങിയാലോ?
നമ്മ ഇറങ്ങാൻ പോയിക്കോ?
എന്താ ഇറങ്ങാൻ പറ്റാ?
ഇറങ്ങാൻ പോയിക്കോന്നുണ്ടെ ഇറങ്ങിക്കോളി, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയാൻ എടുത്തു തരാം. ഉമ്മാക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാവും.
ഞാൻ ഇറങ്ങാം.
ഏ ഇറങ്ങാൻ പോയിക്കൂല.
ഞാൻ ഇറങ്ങിയിട്ട് പൊന്തിച്ച് തരാം.
ഇല്ല, ലിഗ്മെന്റ് ഇല്ലാത്ത ആളാണ്ട് ഇറങ്ങിയാണ്ടല്ലേ ഗൈസ്. ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല മട്ടുണ്ടാവും ഇല്ല മമ്മ? ഞാൻ ഇറങ്ങിയാ പോരെ മമ്മ?
ഞാൻ ഇറങ്ങാം. ഇറങ്ങിയിട്ട് പിന്നെ കൊല വലിച്ചഞ്ഞ കൊണ്ട് വരൂല.
ഉം ഇമ്മ ആ എന്നാ ഞാൻ ഞാൻ ഇറങ്ങിയാണ്, ഞാൻ വെട്ടിയാണ്, ഞാൻ ഇതാക്കി തരാട്ടമ്മ. ആ എന്താ വെട്ടി കളയണമ്മ?
ഞാൻ ഇതൊക്കെ ഒന്ന് കളയാ.
ആ കൊല മതി.
ആ എന്തിനാ
അവിടെ തിണ്ടിടിയോന്നാ പഞ്ച പേടി.
ഗൈസ്? അവിടെ അടിഞ്ഞാണല്ലേ ആ ഭാഗത്ത് ഉണ്ടാണ്ട് പൊട്ടിക്കണത്.
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ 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 ആ പൊന്തത്ത്.
ഏ എവിടെ എവിടേക്ക് ഇടിഞ്ഞിക്കണ എന്തായാലും.
അതെ അതെടാഞ്ഞേ ആദ്യം മുതൽ നമ്മൾ വലിച്ചു
ഉം
ഞമ്മക്കിതേ ജെ സി ബിനെ വിളിച്ചിട്ടേ, ഇതാ
വാർത്തുകാണ്ട് കോൺക്രീറ്റ് ഇട്ടുകാണ്ട് ഇതാക്കണ്ടേ, ഈ കെട്ടൊക്കെ പൊളിച്ചിട്ട്
ഉം ഉം
ജെ സി ബി വിളിച്ചിട്ട് ഇതിനെ മൊരട് മാന്തി എടുക്കണം. വായ വേണ്ട, ഇവിടെ വേണ്ട, ഈ തുമ്പത്ത് വേണ്ട.
എന്തിന് ആണോ?
നിങ്ങൾ എന്തേലും കാട്ടി
ആ നോക്കട്ടെ, അതൊക്കെ അവിടെ കട്ടെ.
ഈ കൊലയൊക്കെ ഒന്ന്
നമ്മളിപ്പോ അങ്ങോട്ട് വായ വെട്ടാനാ വന്നത്. വായ നമുക്ക് വെട്ടട്ടെ. എന്നോട് ചാടാനാ പറഞ്ഞേ.
ചാടൊന്നും വേണ്ട, പൂന്തു വേണ്ട.
ആ ഓക്കെ, ഈ വായന്റെ കജ്ജ് വെട്ടിയിട്ടേ ഇത് വെട്ടിയിട്ട് ആ തെങ്ങിൻ്റെ ചോട്ടിക്ക് ഇട്ടാ.
കളിയാണ് ആണോ?
ആ നടു മുറിച്ചും ആ ആ വെട്ടുക.
അതായത് ഈ കജ്ജാളൊക്കെ വെട്ടിക്കളയാ.
ശരി, അങ്ങനെ വെട്ടി ഓരോ അങ്ങനെ വെട്ടിയിരുന്ന് മാറ്റി. കുറച്ച്
കത്തിക്ക് മോശമല്ലാത്തയാണോ അതോ വെട്ടാൻ അറിയാത്തയാണോ?
വെട്ടാനറിയ കഴിഞ്ഞിട്ട്
ഏ
കാലിട്ടോ.
കാലൊന്നും പോകൂല. ഇതേട്ടാ പശുവാളുണ്ട് തന്നെ പറ്റുമെങ്കിൽ ഓൽക്ക് ഇത് ഇത് ഇങ്ങോട്ട് ഇട്ടാ മതിയോ?
ആ വെട്ട്. ആ നടു കൊത്തിയാണ് ഇട്ടോ കേട്ടോ. ഓരോ ഇതിൻ്റെ അങ്ങനെ ഇട്ടോ.
പാമ്പുണ്ടാവട്ടോ. ഇട്ട് പുല്ല് കൂടി കൂട്ടി ചവിട്ടല്ലേ.
കൊൽമ തട്ടല്ല കേട്ടോ, തട്ടല്ലോ എൻ്റെ കൈ വെട്ടുമ്പോഴേ.
കൊലമ്മേ ആണോ?
കുറേയൊക്കെ കത്തി കൊണ്ടൊക്കെ വെട്ടിയൊക്കെ പഠിക്കണം. അല്ലാത്ത ആ ആ ആ ഇപ്പം ഇത്രയും വലിപ്പം വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു പണി എന്തെങ്കിലും എടുക്കേണ്ടി വന്നെങ്കിൽ അവനാൻ്റെ തന്നെ എന്തെങ്കിലും എടുക്കണമെങ്കിൽ കൊമ്പ് വെട്ടണമെങ്കിൽ ഒരു കൂലിക്കാരനെ എടുക്കേണ്ടി വരുമല്ലോ.
എനിക്ക് വെട്ടാനൊക്കെ അറിയാം. ആരാ വെട്ടാൻ അറിയില്ലാന്ന്? ആരാ പറഞ്ഞേ ഞാൻ വെട്ടില്ലേ?
ആ ആ ഉണ്ട്, വെക്കണ നല്ല വെട്ട് വെട്ടുന്നുണ്ട്.
അപ്പൊ
കണ്ടാൽ തന്നെ അറിയാം വെട്ടാൻ വെക്കുന്നില്ലേ.
ഗൈസ്, എന്റെ വെട്ടിന് എന്തേലും കുഴപ്പമുണ്ട് നിങ്ങൾ നോക്കിട്ട് പറയണേ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ഒരു കുഴപ്പമില്ല, വെട്ടിയാൽ മതി.
നല്ലോണം വെട്ടുണ്ട്. ഞാൻ നല്ലോണം അധ്വാനിക്കണ തൊഴിലാളികൾക്ക് കൂട്ടത്തിലാ.
ആ കൂട്ടൊക്കെ അതാണ്, പറഞ്ഞിട്ട് കാര്യമല്ല, പണിയെടുക്കാൻ പറ്റാന്നുള്ളൂ.
എന്താ അമ്മ എന്നെ എങ്ങനെ തളർത്തണ്?
അയാൾ ഈ പണിയിട്ട് കള്ളപ്പണിയൊക്കെ അങ്ങനെ തന്നെ. ഇതുണ്ട് ആ വള.
അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ വെട്ടാ.
ആ ആയിക്കോട്ടെ. ആ ആ ഒറ്റ വെട്ടിന് ഏതായാലും മുറിഞ്ഞൊന്ന് ഓട്ടിക്ക.
എങ്ങനെയുണ്ട് ഒറ്റ വെട്ടിന്? അതായത്
ആ ആ ചളി ആയതുകൊണ്ട് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
അല്ലെങ്കിൽ ഗൈസ് ആകെ തീരുമാനം.
അല്ലെങ്കിൽ ആകെ ചറിഞ്ഞിരിക്കുന്നു നോട്ട്.
നല്ല കാനാണ് കേട്ടോ.
ആ ആ ആ പിന്നെ പഞ്ഞിയാണ് കരുതിയത്.
ഉം അല്ലേലും ഇതുമ്മത്തെ കൊല നല്ല വണ്ണല്ലേ കൊല.
വള്ളി വള്ളിയേ വള്ളി എടുക്കണം.
ഒരു കാര്യം ചെയ്യാം,
ആ ഇവിടേക്ക്
ഉം
ഞാൻ ഇവിടുന്ന് പൊക്കിയാണ് തരാം.
ആ ഇവിടേക്ക്
ഞാനെങ്ങനെ പുടിച്ചാ?
ഞാൻ അങ്ങോട്ട് വെച്ചുതരാം ആദ്യം.
ഇവിടെ ഈ ഇവിടേക്ക് വരും.
വൺ ടു ത്രീ നോക്കട്ടെ.
പൂണ്ടല്ലേ കേട്ടോ.
ഒന്നുമില്ല.
ആ നമ്പിലില്ല.
നല്ല കാനുണ്ട്
ഇത് മെയ്മേലും പൊടിച്ചു കണ്ടൊക്കെ എടുക്കണം. കല്ലുമ്മ പൊടിച്ചു കണ്ടേ.
ഗൈസിന്റെ ട്രൗസർ കീറി,
അത് സാരില്ല, ഒക്കെ കീറിയിരിക്കണ, ഒക്കെ ഞാൻ അടുപ്പിച്ചിട്ട് വേണം.
ട്രൗസർ നട കീറി.
അല്ല ഈ വായമ പിടിച്ചാൻ
എന്തായാലും ഗൈസ് അത് വെട്ടട്ടെ. എന്നിട്ട് ഈ സാധനം എടുത്താണ് അങ്ങോട്ട് വെക്കണഞ്ഞ്. അത് മുറിച്ചോ?
കാലിക്ക്
ചാലിക്കടണ്ടേ, അങ്ങോട്ട് കയറ്റി വെച്ചാ പോരെ. പശുവാള് പോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റീനായിട്ടാ കൊടുക്കാം. നമുക്കില്ലാത്തതുകൊണ്ട് നഷ്ടായില്ലേ?
എന്ത്
നോക്കാൻ പറ്റിയല്ലേ മമ്മ?
കന്നാളെ വെട്ടിട്ട് നല്ല വെജായിട്ടാവും.
വെജായിട്ട് ഒന്നര കാലും ഉണ്ട്.
കണക്കിന് പത്തെണ്ണം എന്തായാലും ഞാൻ നോക്കി, എനിക്ക് ഇഷ്ടമാണ് വെജ്.
പക്ഷേ വെജ കന്നുകളെ നോക്കണേ. പണ്ടൊക്കെ ഉണ്ടായില്ലേ നമുക്ക് ഇഷ്ടംപോലെ കന്നുകള്. കന്നെന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവർക്ക് പജ്ജിനാണ് കന്നെന്ന് അറിയണേ.
പശു പശു.
പശു വായക്കൊല ഞാൻ ഇവിടെ നിർത്താണ് അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി വെച്ചിക്കണേ. ഇമ്മാക്കുന്ന അപ്പത്തിന് ഇവിടെ നേരത്തെ കൊഞ്ഞടിയ മറ്റേ വായല്ലേ, അതിന്റെ കയറുണ്ട് അതിന് ഇവിടെ നിലത്ത്. അതിമൊരു വടി തലക്കെ കെട്ടിയാണ് അതിന്റെ മോൾക്കൂടെ ഇട്ടാണ്ട് കയറെടുത്താണ് ഇങ്ങോട്ട് വലിച്ചു കെട്ടുകയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് നല്ലോണം തൂങ്ങിക്കുന്നുണ്ട്. അത് ഇന്നോ നാളെ പറഞ്ഞാൽ കുത്തിരിക്കല്ലേ മമ്മ.
എന്താ പറയുന്നത്,
ആ ഒരു കയർ ഓൾറെഡി ഉണ്ട്, പക്ഷെ ചെറുതാണ്. എപ്പോഴാ പൊട്ടുന്ന് അറിയില്ലല്ലേ.
എന്താ അങ്ങോട്ട് തൂങ്ങും തോറും കനം തൂങ്ങല്ലേ.
അതാണ് പറഞ്ഞേ. അപ്പൊ ഒരു ബലത്തിന് വേണ്ടിട്ട് രണ്ടാമതൊരു കയറും കൂടി ഇട്ടാണ്ട് വലിച്ചാണ്ട് കെട്ടുന്നുണ്ട് ഉമ്മ. അത് നിക്കൂലേ ഉമ്മ?
പറിച്ചോൻ കാക്കട്ടെ. നമ്മളൊരു വിശ്വാസം പറിച്ചോണ്ടിട്ടല്ലേ.
കെട്ടി നോക്ക. അതാണ്
മിഞ്ഞാന്നത്തെ അങ്ങനത്തെ ആ കാറ്റൊക്കെ ആണെങ്കി എന്താ കാട്ടുക?
അതന്നെ പറഞ്ഞത്, ഒന്ന് കാട്ടല്ല. പിന്നെ ഉള്ളത് രണ്ട് വായാണ്, ഇതും കൂടി ഉണ്ട്. പക്ഷെ ഇത് ഇങ്ങോട്ടാണ് ഇതായി നിക്കണേ അല്ലേ? എന്തായാലും വായ ഇവിടെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിക്കണ്. ഇതാണ് ഗൈസ് നമ്മളെ കൊഴിഞ്ഞാടിയ വായമെന്ന് കിട്ടിയ വായക്കൊല.
ഏതായാലും മൂത്തിക്കണ
ഉം ഇതേതാ വായ?
കൊല കൊല്ല കൊലയാണേ മൈസൂര്.
ഏതാ മൈസൂർ പായ? ഇത് മൈസൂർ പായ ഭയങ്കര ഇഷ്ടാ.
നമ്മളെല്ലാരും അതിനോട്
പോയിക്കോട്ടെ, ഞാൻ പിന്നെ എല്ലാം തിന്നു.
ആണോ? മറ്റേ എനിക്കത് അമ്പാക്കിലൊന്നും അത്രയ്ക്ക് എയിമില്ല. ഇച്ച് ഇത് നല്ല ഇഷ്ടം, മൈസൂർ പായ ഭയങ്കര ഇഷ്ടാ.
ഞമ്മളവിടെ അവിടെ ചാക്ക് സഞ്ചിട്ട്
അതൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ട് പോന്നിക്ക. ഇനി ഗൈസ് നേരെ ഇനി എന്താ മമ്മ നേരെ അല്ല അത് ഇനി എന്താ ഇനി ഇതെന്താ പരിപാടി എന്താ നമുക്ക് ഇനി?
അവിടെ ഇട്ടിക്കാണോ അങ്ങോട്ട് കൊണ്ടിരിക്കണാവോ? ഏ ഇതിങ്ങ് അങ്ങോട്ട് വണ്ടി വണ്ടിമൊക്കെ കൊണ്ടുപോകുക, പെരി കൊണ്ടുപോകുക.
എന്നിട്ട് നേരെ പെരി കൊണ്ടേക്കല്ലേ അല്ലേ അമ്മ?
ആ പെരി കൊണ്ട് പോയിപ്പിച്ചാണ്.
പൈപ്പിച്ചാൻ വെക്കണം അല്ലേ? നേരെ ഇനി എടുത്താൽ വണ്ടിമൊക്കെ കെട്ടെ. ഇനി ഇമ്മ അതെടുത്താലും നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നേരി. ഞാൻ വണ്ടി താക്കണ ഇവിടെ വെച്ചാണ് അതിന്റെ മുകൾക്ക്. ഉമ്മ ആക്കണ ആ ഗ്യാപ്പിൽ നേരെ പുല്ല് പറിച്ചാ നിക്കണേ. ആ എന്തിനാ പുല്ല്? എന്തിനാ?
പോയിക്ക്.
കോഴിക്ക് പുല്ലാണല്ലേ ഗൈസ്.
ഞാനെപ്പോഴും പറിച്ചിട്ട് കൊടുക്കും.
തിന്നുണ്ടോ? ആണോ?
തിന്നു, കൊത്തി തിന്നേറ്റാ.
പുല്ലില്ലേ?
പിന്നെ
എന്നാ ആയിട്ടാളെ ഇവിടെ കൊണ്ടുവന്നാണ്ട് ഇതിന്റെ റൂമിന്റെ ഉള്ളിലിട്ടാ മതിയല്ലോ.
ആ
ഇത് ഇവിടെ മുമ്പിൽ വിരിച്ചാനാ. ഊര നട്ടാ നോക്കണേ. എന്നാ എല്ലാം കടത്തിക്ക.
തോന്നിയില്ല കത്തി വരുമെന്ന്.
അതിന് നിക്ക് നിക്ക് അങ്ങനല്ലേ, അടിഭാഗം പിടിച്ചാണ് ഇങ്ങോട്ട് ഇതാക്കി, മനസ്സിലായോ? അടിഭാഗം നീക്കി അടിയെ കൂടെ.
ഈ ചാക്കുടിച്ചാ
ആ
ഒരു വിധത്തിൽ ഗൈസ് നമ്മൾ ഇതാക്കണ പയം താക്കണ ഇതിന്റെ അടിയിൽ കൂടെ വെച്ചു. ഇതാക്കണ പുല്ലും കത്തി കാക്കണ ഇവിടെയും വെച്ചിക്കണ്. പോവല്ലേ ഇനി?
ആ പോവുക നമുക്ക് ഒരു കരി ചെളി അവിടെ നീക്കിയ കരി
എന്നാ ഇനി ഉമ്മ ഉം അത് അവിടുന്ന് കഴിക്കാൻ മതി, പെരീന്ന് കഴിക്കാൻ മതിയല്ലോ.
ഇവിടുന്ന് ദിവസം വെള്ളം പറഞ്ഞ
അത് കുഴപ്പമില്ല, പെരീന്ന് കഴിക്കാൻ മതിയല്ലോ. ഇവിടെ നേരെ അങ്ങോട്ട് കിടക്കട്ടെ, അവിടുന്ന് കയറട്ടോ, നിങ്ങൾ അങ്ങോട്ട് കിടന്നോളിന്നാ. ഞാൻ ഇനി വണ്ടി അങ്ങോട്ട് എത്തിച്ചിട്ട് എങ്ങനെയാലും എന്നിട്ട് അവിടുന്ന് ബലിയും പൊറുക്കെടുത്താണ് നേരെ ഇനി പെരി പോട്ടെ. അല്ല ഒക്കെ ഇതിലുണ്ട്. നിങ്ങളാണ് അങ്ങോട്ട് കിടന്നോളി, വജ്ജി കാണന്നോളി. ഞാൻ എന്നിട്ട് അവിടുന്ന് പോയിട്ട് ഓലെ കൊണ്ടോട്ടെ. ഇനി. ഒരു വിധത്തില് ഇമ്മാനി മമ്മാനി പിന്നെ ഇതാക്കണ പായോ എല്ലാം കൂടിയും കയറ്റിയാണ്ട് ഇതുമ്മ ഒരു വിധത്തിൽ ഇങ്ങോട്ട് കേറിട്ടോ. പിന്നെ ഗൈസ് വേറെ ആളും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അതായത് നമ്മളെ ചെരുപ്പിന്റെ ഓണർ. അത് എവിടെ ചെരുപ്പ്? എവിടെ ചെരുപ്പ്? എവിടെ? ഇവിടെ ഉണ്ടോ? ഏ ചെരുപ്പെടുത്തോ?
ഉണ്ടല്ലോ.
ആണോ? നിങ്ങൾ ഇവിടുന്ന് എടുത്തിറങ്ങിയാണോ? ആണോ? അപ്പൊ വന്നപ്പോടെ ആരും ലജില്ലേ ഇവിടെ? ആണോ?
ഇവിടെ തന്നെ വെച്ചിട്ടാണേ.
ഞങ്ങൾ ഇവിടെ തന്നെ വെച്ചിരുന്നത് ഗൈസ്. ഇവ ആര് ചെരുപ്പാണ്? ഇവന്റെ അല്ലല്ലോ, മറ്റവന്റെ അല്ലേ? ആ
രണ്ട് ദിവസം കൂടെ കഴിച്ചോട്ടെ, എന്നിട്ട് വേണം ഇവിടെ എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടാനും ചെരുപ്പ്. ആര് വന്നാലും ഇവിടെ ആളില്ലേ എടുത്തോണ്ടാകാൻ വേണ്ടിട്ട്.
ഉം എന്നാലും ഇവര് പെരീക്ക് വന്നപ്പോ കുട്ടിന്റെ ചെരുപ്പ് ഇവിടെ മറന്നുവെച്ചാട് പോയിനി.
ശരി
അതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഓലിപ്പോ വന്നാലും എടുത്ത് പോയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ ആരും ഇവിടെ അല്ലേ. മോട്ടനെ ഇപ്പൊ ആകണ്ടോ, ഓൻ വീട് എഡിറ്റിങ്ങിന്റെ പരിപാടിയിലാണ്, വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കാണ്. അപ്പൊ ഓൻ അങ്ങനെ തോട്ടത്തോടെ നടക്കാം. അപ്പൊ അത് എടുത്താണ്ട് ഇവരിങ്ങനെ പോവുകയാണ്. നിങ്ങളിപ്പോ ഞങ്ങള് പോകാൻ നിക്കല്ലേ? ഇനിയോ?
അപ്പളാ കാക്ക വിളിച്ചത്, പോകാൻ നിക്കിനി
ആണോ?
അപ്പോഴാണ് ഞങ്ങള് വന്നത് അല്ലേ?
ഒന്ന് വിളിച്ചോക്ക് വിളിച്ചോക്ക്. അപ്പൊ ആ നമ്പർ ഇല്ല, എനിക്ക് മെസ്സേജ് ഇട്ടു ഞാൻ ഇറങ്ങാൻ നിൽക്കുന്നു.
ആണോ? ഏ
അതിൽ വിളിച്ചും കൊണ്ട് ഞങ്ങളെ കണ്ട്.
ഞങ്ങള് ഗൈസ് ഇപ്പൊ അതാകണ വായ എടുക്കാൻ ഇത് എടുക്കാൻ വേണ്ടി പോയിക്കല്ലേ. അപ്പൊ ഇവല് നമ്മളെ കാണാതെ ഇറങ്ങാനേ.
കൊയങ്ങി അല്ല ചായ ഉണ്ടോ?
ഏയ് വേണ്ട വേണ്ട.
എന്നാ വെള്ളം വെള്ളം ഉണ്ടായിക്കോളൂ, വെള്ളം കുടിച്ചിട്ട് പോവാ. എന്നാ എന്റെ പേരെന്താ? ഐസലോ?
അക്കു അക്കു നല്ല
എത്രയിലാണ് ജി?
രണ്ടില്.
രണ്ടിലാണോ? അന്ന് വന്നപ്പോ ഇവനെ കൊണ്ടുവന്നിട്ടില്ലേ അല്ലേ?
അന്നോട് പറയാതെ പോന്നു.
ബാപ്പ പോയില്ലേ?
പോയി.
എന്നോട് പറഞ്ഞിട്ടാ.
ആണ്, കൊണ്ടാതെ പോയിനെ
ഓനിത്
കേറടി,
സാരല്ലോ. ഇപ്പൊ കണ്ടില്ലേ?
വെള്ളം എടുക്കട്ടെ, ഞങ്ങൾക്ക് വരികയാണ്.
വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ച് കിടക്കുമ്പോൾ പോ.
എന്നാ ആയനെ മെല്ലെ പോയാ മതി, വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയാ മതി.
ഞങ്ങള്
ഗൈസ് ഇനിയിപ്പോ വായ ഉള്ളിലേക്ക് എടുത്തേക്കാണ്ട് കുറച്ച് പരിപാടി ഉണ്ട്. നോക്കട്ടെ, ഇവർക്ക് വെള്ളമൊക്കെ കളിക്ക് കൊടുക്കട്ടെ.
കക്കാനൊക്കെ ഉണ്ട്.
വേഗം തുറക്കി. ഗൈസ് ഓല് വന്നാണ്ട് പോയിട്ടോ. ഓല് ചെരുപ്പ് ഇവിടെ ഞങ്ങൾ ആദ്യം ഓല് വന്നിട്ട് ഞമ്മളിവിടെ കണ്ടില്ല, ഞങ്ങൾ ആരും ഇവിടെ ഇല്ലല്ലോ. മോണ്ടിനാണെന്നുണ്ടെങ്കിൽ വീട് കൊടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ പോയിന്, അതായത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ മോൾക്കൂടെ കൂടെ ഒക്കെ അങ്ങനെ പോയിന്, ഒഴിഞ്ഞ് അങ്ങനെ പോയിന്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടെയും പോയി കാണല്ലോ. അപ്പൊ ഓല് ഇവിടെ വന്നാണ്ട് ചെരുപ്പ് എടുത്താണ്ട് ഓല് മടങ്ങി പോവാണ്. അപ്പൊ അവിടെ ഫോൺ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ വരുന്നത് കണ്ടത്, അതുകൊണ്ട് കാണാൻ പറ്റി.
ഇത് പറ്റ വിട്ടണം.
ആ ഗൈസ് ഇത് ഓല് കൊണ്ടുവന്നതാണ്. ഓല് കൊണ്ടുവന്ന സോപ്പ്, ഓൽക്ക് സോപ്പിന്റെയും ഹെയർ ഓയിലൊക്കെ പരിപാടി ഉണ്ട്. അപ്പൊ ഓല് കൊണ്ടുവന്ന് തന്നതാണ്. ഓല് ഏതായാലും വന്നല്ലേ. എന്താ പരിപാടി?
കേക്കണ്ടേ കൊല.
വെള്ളം കഴിക്കല്ലേ? അല്ല കൊല കഴിക്കാൻ വേണ്ടിട്ട്. എന്നാ അത് വലിച്ച് എങ്ങനെ പെടുക്കത്?
ഒന്നങ്ങോട്ട് ഒഴിച്ച് നിർത്തണം. ആ, അങ്ങോട്ട് എടുക്കല്ലേ.
മോണ്ടെ തിരക്കിലാണോ? ആ ഓൻ വീടടിച്ചെങ്കിലാണോ?
ഇജ്ജ് വണ്ടി പിടിച്ചോ, ഞാൻ ഇങ്ങനെ വലിച്ചോളാം.
നോക്കി വലിച്ചോ, കൊഞ്ഞാടാ നോക്കിക്കോളി. അല്ല ഇതെന്താ ചെയ്യാ? പൗപ്പിച്ചുണ്ടോ അതോ വിക്കുണ്ടോ?
പൈപ്പിച്ചല്ല അതെന്താ?
പൈപ്പിച്ചല്ലേ? വിറ്റ് എത്ര കിട്ടും?
ആ ചാണകര ഇതിന്റെ ഇതൊക്കെ എവിടെ
എന്ത്
പത്തെണ്ണൂറ് റുപ്യ കിട്ടില്ല.
ആണോ?
കുട്ടിയെ?
ഉം ആണോ?
ഇവിടെ ചിന്തിക്കണം വേണ്ട.
അവിടെ ചിന്താൻ പാടില്ലേ?
ഉം
അവിടെ പൊളിഞ്ഞേനി ഞാൻ അവിടുന്ന് എടുത്തപ്പോ തന്നെ. ഇങ്ങോട്ട് വെച്ചളി, ഇങ്ങോട്ട് വെച്ചിട്ട് കേൾക്ക.
നോക്ക, മാക്സി ആകെ കറയാക്കി. ചട്ടക്ക് കൊണ്ട് പറ്റൂല.
ഞാൻ ഞാൻ പിടിച്ചണോ? ഇങ്ങോട്ട് കൊണ്ടാ.
ഇത് പിടിച്ചപ്പ നല്ലേ.
എന്നാ മാറുന്ന മാറുന്ന ഗൈസ് അതിനൊക്കെ നേക്കിട്ട്
ആ ഉണ്ട്. ആ നീ
ഇങ്ങനെ കേക്കളി നല്ലോണ്ട് ഉസാറാക്കിയാണ് കേക്കളി. വണ്ടി കേക്കണ കേക്കളി. ഇതെങ്ങനെ പോപ്പിച്ചാൻ വെക്കുക? അതിന് മുകളിൽ ചാക്ക് കെട്ടിക്കുക അതോ
ചാക്കില്ലടാ.
അതിഞ്ഞേ തല അങ്ങനെ കുത്തനാക്കാം.
ചാക്കില്ലേ? ഉം
ആ കുത്തനെ
ഇതേ ഇതിങ്ങനെയല്ലേ നിക്ക.
ഇങ്ങനെ തന്നെ വെച്ചാണ് ഇതാക്കിയ. ആ ഉം
ഇത് പൈപ്പിച്ചാൻ കെട്ടുമ്പോ ഇങ്ങനെ കുത്തനെ കെട്ടിയ
ഇത് അവിടെ
അതായത് അത് മോൾ ഭാഗത്തും ഏറ്റവും തായ് ഭാഗം മോൾ ഭാഗത്തും ഇത് തായ് ഭാഗത്തും അങ്ങനെ ആക്കിയാണ്ടല്ലേ വെക്കല്. പൈപ്പിച്ചാൻ വെച്ച് എന്താവാവോ, പൈത്താ മതി ഇനി എനിക്കൊക്കെ ചെയ്യും.
പൈപ്പൊക്കെ ചെയ്യും.
നന്നായിട്ട് കഴിയുമ്പോൾ കൂടെ ചിന്തിക്കണം. അതേപോലെ മറ്റേ ചാക്കല്ലേ പറ്റുള്ളൂ ഇടാനാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ചാക്ക് പറ്റൂലല്ലോ. നൂൽചാക്കൊക്കെ ഇപ്പൊ ഉണ്ടോ? ആ ഇനി വെള്ളം വേണോ? അത് മതിയാവും. ചളിയല്ലേ പിന്നെ തൊലിമല്ലേ അല്ലേ?
ചാക്കില്ല.
റേഷൻ പീടിന്ന് കിട്ടണം.
എന്തായാലും ഗൈസ് ഈ സാധനം ഞാൻ പൊതിഞ്ഞ് കെട്ടിയാണ്ട് നമുക്ക് സ്റ്റോർ റൂമിൽ വെക്കണം, എന്നിട്ട് പോയിപ്പിച്ചണല്ലേ. എങ്ങനെയുണ്ട്? പോയോണ്ട് മുതലായില്ലേ?
പോയണോ അല്ലായി.
അല്ലേ?
ഏ
സാധനം കിട്ടി, നമ്മളെ സാധനം തന്നെ കൊണ്ട് പോയില്ലേ കൊടുക്കൂലേ? കിട്ടി.
എന്നിട്ട് പോയില്ല. അതെ, ആ
ഇനി പൗത്ത് കിട്ടിയാ മതി.
ഞാൻ ഇന്റെ വിചാരം എന്താ അറിയാ, വല്ല
ചെളിയായതുകൊണ്ട് ഞാൻ കറുത്ത വരാണെങ്കിൽ പൊടി കഴിഞ്ഞ ആ ഭാഗം.
ആണ് പൊളിഞ്ഞിനില്ലേ? എങ്ങനെ?
വല്ല പോത്തും വന്നുകാണ്ട് തിന്ന് കഴിച്ചാകെ നമ്മക്ക്.
ഏ ഇന്ന് പൊയിഞ്ഞാട്ടിട്ടുള്ളല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലേ.
പോത്ത് കയറുന്നത് അറിയല്ല, എന്താ
ഇന്നലെ വരെ നമ്മള് പോയപ്പോ കണ്ടിട്ടില്ല.
ഉം ഒന്നുമില്ല.
ഉം അപ്പൊ കുഴപ്പമില്ലല്ലോ. കേക്കളി കേക്കളി സെറ്റാക്കില്ലേ? ഞാൻ അവിടെ ചെന്നാണ് എടുത്തയച്ചളി.
ഞാൻ വെള്ളം വലിഞ്ഞു പോകും.
ഗൈസ് നമ്മളെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് നമ്മള് ഇവിടെ പോയാണ്ട് എന്താ ആ വാഴക്കള പോയി കൊണ്ടുവന്നു, അത് എടുത്താണ്ട് ഇനി പോപ്പിച്ചാൻ വെക്കണം. പോയി പൈത്ത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും കാട്ടിക്കൂടി തരട്ടെ. നമ്മള് വെച്ച സാധനം പോയിപ്പിച്ചാണ് കാട്ടിക്കൂടി കൊടുക്കല്ലേ അമ്മ?
ആ പിന്നെ കാട്ടി കൊടുക്കണ്ടേ.
അതെ, അത് നമുക്ക് അടുത്തൊരു വ്ളോഗിൽ നമുക്ക് കാട്ടി തരണ്ടേ.
അടുത്തടിയിലെ അടുത്തടിയിലെ തിന്നാൻ തരും. ഇനിയിപ്പോ മതിയല്ലേ.
ഇത് എത്ര ദിവസം കൊണ്ട് പോക്കും?
അതിപ്പോ പറയാൻ പറ്റില്ല, ഒരാഴ്ചയൊക്കെ പിടിക്കും.
ഒരാഴ്ച.
ഉം.
ഒരാഴ്ച കൊണ്ടൊക്കെ വലുതാവോക്കിയാലും എന്തായാലും ഒരു ആഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് എന്തായാലും കാട്ടി തരണ്ട കേട്ടോ.
ഞാൻ കരുതീനെ ടാ അയിമന്ന് തന്നെ കൊലച്ച്
ആ
ഞങ്ങൾ എന്താ കാട്ടിലറിയോ,
പഴുത്ത് കഴിഞ്ഞിട്ട് എടുക്കാനോ?
അങ്ങനെ വെട്ടാന്ന്.
ഒരു ഒരു കായ് പഴുത്തിട്ടേ ഞങ്ങൾ
അപ്പൊ കിളികൾ കൊത്തൂലേ?
പുലികളും തിന്നോട്ടെ.
വെട്ടിക്കൊടുത്തു. ഒരു കിളി കഴിച്ചു നമ്മളെല്ലാം ആറായിരം കൊടുക്കാറില്ലല്ലോ.
ആ അതും ശരിയാ. അങ്ങനെ എന്നാ ഇനി ഗൈസ് എന്നാ വൈൻഡപ്പ് ചെയ്തല്ലേ.
ഏ
എല്ലാരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. എന്നാ ഞമ്മ
അസ്സലാമു അലൈക്കും.
ഇച്ച അത്രയൊന്നും പറയാറില്ല. എല്ലാവർക്കും അസ്സലാമലൈക്കും. എല്ലാവരും വീഡിയോ കാണാൻ ഞങ്ങളെ സഹായിക്കുക.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. സപ്പോർട്ട് ചെയ്യാല്ലേ. അതെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കണം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.